ഹായ് മക്കളെ, എ കെ ആണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ കൺഫ്യൂഷൻ ആണെന്ന് ഞാൻ പറയാനുള്ള കാരണം, കുറേ മക്കൾ ചോദിച്ചിട്ടുണ്ട്, സാറേ C E mark C E mark C E mark എങ്ങനെയാണ് കിട്ടുമോ, അത് കിട്ടിയില്ല എന്ത് ചെയ്യുന്നൊക്കെ. നിങ്ങൾക്ക് ഈ കൺഫ്യൂഷൻ വരാനുള്ള, ഈ ആകുലത വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ധാരാളം വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ഇതിലൊക്കെ എങ്ങനെ സി ഇ മാർക്ക് ആഡ് ചെയ്യുന്നു, എങ്ങനെയാണ് GRACE MARK ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് കിട്ടുമോ ഇല്ലേ എന്ന് നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷനായി കിടക്കുകയാണ്. ഇത് കിട്ടിയില്ലേ കൺഫ്യൂഷൻ ആവും. കാരണം നാൽപ്പതിൽ പത്ത് മാർക്ക് സി ഇ കിട്ടുന്നു, എൺപത് മാർക്കിന് എക്സാമിൽ ഇരുപത് മാർക്ക് സി ഇ കിട്ടുന്നു, ഇത് പൂർണ്ണമായി കിട്ടുമോ എന്നാണ് കൺഫ്യൂഷൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലെങ്കിൽ ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് എല്ലാ കാര്യം നമ്മളിതാ എല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ? ഒരു കാര്യം ഞാൻ പെട്ടെന്ന് പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും വീഡിയോസ് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കാണാൻ പറ്റും. ഞാൻ മുമ്പോട്ട് കിടക്കാം. സി മാർക്ക് പത്ത് മാർക്കാണ് നിങ്ങൾക്ക് നാൽപ്പത് കിട്ടുക. അത് പൂർണ്ണമായി കിട്ടുമോ മക്കളെ? അത് നിങ്ങളെ ടീച്ചേഴ്സിൻ്റെ കയ്യിലാണുള്ളത്. നിങ്ങളുടെ കയ്യിലിരിപ്പാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാലും എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, പത്ത് മാർക്കിൽ പത്ത് മാർക്കും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികൾക്കും കിട്ടിയതാണ് ഇതുവരെയുള്ള ചരിത്രം. ഇനി മറ്റൊരു കാര്യോട് ഞാൻ പറഞ്ഞുതരാം. എൺപത് മാർക്കിൽ ഇരുപത് മാർക്ക് മുഴുവനായിട്ട് കൊടുക്കാറുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ടീച്ചേഴ്സ് ഒരിക്കലും എന്ത് ചെയ്യാറില്ല, ഈ മാർക്ക് കുറയ്ക്കാറില്ല. ഈ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങളെ ടെക്സ്റ്റ് ബുക്ക് ഈ വർഷം മാറുകയാണ്, നിങ്ങളതല്ല ഇനി വരാൻ പോകുന്ന കുട്ടികളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരമാവധി മാർക്ക് തന്ന് ഈ ഒരു സിലബസ് നല്ല ഭംഗിയാണെന്ന് ക്ലിയർ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ തന്നെയായിരിക്കും നമ്മുടെ എല്ലാ രീതിയിലേക്കുള്ള, ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. സോ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സോ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾക്ക് സി മാർക്ക് മുഴുവനായിട്ട് തന്നെ കിട്ടും. അതിലാരും ആശങ്കപ്പെടണ്ട. ഇനി നിങ്ങൾ വലിയ കൊലകൊല്ലി വീരനാണെങ്കിൽ ചിലപ്പം ഒരു അര മാർക്കോ ഒരു മാർക്കോ കുറച്ചേക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇനി സി മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുക, അതേപോലെ GRACE MARK എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വലിയ രീതിയിൽ അറിയത്തില്ല എങ്കിൽ നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സ് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരും. ഓക്കെ ആണല്ലോ? എങ്ങനെ ആഡ് ചെയ്യുക ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ വരുന്നത്, മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ ആണല്ലോ? So bye, see next session.